Hello guys, welcome back to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെറസിൽ കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. ഒരു കുഞ്ഞ് പച്ചക്കറി കൃഷികൾ. അപ്പം അതിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അന്നേരം വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ചെറിയ കൃഷി കേട്ടോ. പഴയ ബോക്സിനകത്തും വെജിറ്റബിൾ ബോക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടിയതിനകത്തും പഴയ ക്യാനകത്തൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഗ്രോ ബാഗിനകത്തുമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് രാവിലെ ഇങ്ങനെ ടെറസിൽ പോയിട്ട് അതിനകത്ത് പൂ വന്നോ കാ വന്നോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്ന പച്ചക്കറികളിലൊക്കെ ഇങ്ങനെ തൈകളിൽ പൂ വരുന്നതും കാ വരുന്നതൊക്കെ അത് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചക്കറിയുടെ കുഞ്ഞു കൃഷി കേട്ടോ. അതാണ്ട് ഇത് ഒരു മുളകിന്റെ തൈയാണ്. ആദ്യം കണ്ടത് ഒരു മത്തനാണ് കേട്ടോ. അത് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടിട്ടപ്പോൾ അതിൽ നിന്ന് അതിന്റെ വിത്ത് പൊട്ടി കിളിച്ചിട്ടുണ്ടായതാണ്. കുഞ്ഞു മത്തങ്ങ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെണ്ട കൃഷിയാണ് കേട്ടോ. വെണ്ടയുടെ തൈ ഞാനിങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട്, അത് മാത്രമല്ല കുറേ അതിന്റെ തൈയല്ല, സീഡുകളിങ്ങനെ വാങ്ങിച്ചിട്ട് പാവി കിളിപ്പിച്ചതാണ് കേട്ടോ. അതിന്റെ ഒരു കുഞ്ഞു മത്തങ്ങ പിടിച്ച് വരുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ഫലമായിട്ട് കിട്ടിയാൽ വലിയ സന്തോഷമായിരുന്നു. പിന്നെ കുഞ്ഞു മുളകിനകത്ത് കുഞ്ഞു പൂക്കൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് വെണ്ട. വെണ്ട കണ്ടോ, വെണ്ടയ്ക്കകത്ത് കുഞ്ഞിലെ തന്നെ ഹൈബ്രിഡാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇങ്ങനെ കുറേ വിത്തുകൾ ഒരുമിച്ച് വാങ്ങിയതാണ്. എന്നിട്ട് അതിങ്ങനെ പാവി അതിന്റെ തൈകൾ വന്നപ്പം ഞാനത് മാറ്റി വേറെ വേറെ പാത്രങ്ങളിലായിട്ടൊക്കെ വെച്ച് എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. കുഞ്ഞ് വെണ്ടയ്ക്ക പിടിച്ച് വരുന്നുണ്ട്. ചെറിയതായിരുന്നപ്പം തന്നെ അതിലെല്ലാം വെണ്ടയ്ക്കായും പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞിതാണ് കേട്ടോ, അതിനി വളർന്ന് വരണം. കണ്ടോ, നല്ല ഇത് കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്ന്. രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ ടെറസിന്റെ മേളിൽ കയറി ഇതൊക്കെ ഇങ്ങനെ ഒന്നും കണ്ടില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഇന്നലെ ആണെങ്കിൽ ഒരു വൈകുന്നേരത്തെ ഇങ്ങോട്ട് വരാനും പറ്റിയിട്ടില്ല. ഇതൊക്കെ മുളകിന്റെ തൈകളാണ് കേട്ടോ. ഈ പഴയ ഗ്രോ ബാഗ് കുറച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതിനകത്തൊക്കെ ഞാനിങ്ങനെ നിറച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ മുളകിന്റെ തൈ വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ക്യാപ്സിക്കത്തിന്റെ വിത്ത് പാകിയതാണ്. അതിങ്ങനെ മുളച്ച് വരുന്നുണ്ടോ എന്ന് നോക്കി. അത് മുളയ്ക്കാൻ തുടങ്ങിയില്ല, 2 ദിവസമായിട്ടേ ഉള്ളായിരുന്നു. ഇതൊക്കെ ഞാൻ ഈ ടെറസിന്റെ മേളിലെ തന്നെ വേസ്റ്റ് മാത്രം ഉപയോഗിച്ചാണ് ഇതെല്ലാം ഞാൻ കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് പഴയ അതിന്റെ മുകളിൽ വീഴുന്ന കരിയിലകളും പായലും പൊടിയൊക്കെ തൂത്തിങ്ങനെ ഇട്ട് ഒരു പാത്രത്തിലിട്ട് അതിങ്ങനെ പൊടിഞ്ഞ് വരുമ്പോൾ അതിങ്ങനെ ഗ്രോ ബാഗിനകത്ത് നിറച്ചിട്ട് അതിനകത്താണ് ഇതൊക്കെ ഞാൻ നട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മുകളിൽ ടെറസിന്റെ മേളിലോട്ടൊരു മാവിങ്ങനെ ചാഞ്ഞ് കിടപ്പുണ്ട്. ആ മാവ് നിറയെ പൂത്തിട്ടുണ്ട്. മാങ്ങ ഇങ്ങനെ കുഞ്ഞു മാങ്ങകൾ, കണ്ണിമാങ്ങകൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽപ്പുണ്ട്. ചില മാങ്ങകളൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കയറി കണ്ട് എൻ്റെ കൂടെ മോനും ഉണ്ട്. അവൻ എൻ്റെ കൂടെ ഞാനും വരുന്നെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. മാങ്ങയൊക്കെ പിച്ചട്ടെ പിച്ചട്ടെ എന്ന് അവനിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇപ്പോഴേ പിച്ചല്ലേ, വലുതാവാനുണ്ട്, അപ്പം ഇനി വലുതാവുമ്പോൾ നമുക്ക് പിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിടിച്ചൊക്കെ ആൾ നോക്കുവാണ് കേട്ടോ. ഈ മാവിൻ്റെ തന്നെ ഇലകൾ വീണിട്ട് നമ്മുടെ ഈ പച്ചക്കറി വെച്ചിരിക്കുന്ന സ്ഥലമെല്ലാം ഇങ്ങനെ ചപ്പ് ചവറുകളൊക്കെ വീണ് കിടക്കുമായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചൂലും തൂത്തുവാരിയൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഇങ്ങനെ വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഇലകൾ മൊത്തം നമ്മുടെ മാവിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. എല്ലാ ദിവസവും ഇങ്ങനെ വീഴുവായതുകൊണ്ട് ഇന്നലെ വൈകിട്ടൊന്ന് കയറി ഒന്ന് വൃത്തിയാക്കാനും പറ്റാത്തതുകൊണ്ട് കുറേ ചപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ തൂത്ത് വാരുവാണ് കേട്ടോ. ഈ തൂത്ത് വാരുന്ന വേസ്റ്റൊന്നും നമ്മൾ കളയാറില്ല. അതെല്ലാം നമ്മളൊരു വലിയ പാത്രത്തിൽ അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ വാരി വെക്കും. എന്നിട്ട് അടുത്ത ഗ്രോ ബാഗ് നിറയ്ക്കാൻ നേരം ഈ വേസ്റ്റും ഈ ഇലകളും എല്ലാം കൂടെ വെച്ചിട്ടാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്. എന്നിട്ട് അതിനകത്താണ് നമ്മൾ ഈ പാവി കിളിക്കുന്ന തൈകളുണ്ടല്ലോ, അത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് വലിയ വെയിറ്റും ഉണ്ടാകത്തില്ല. മണ്ണ് കൂടുതൽ നമുക്ക് ഈ ടെറസിൻ്റെ മേളിലോട്ട് കൊണ്ട് വെക്കുന്നതിനേക്കാൾ ഈ മറ്റ് വളങ്ങളൊന്നും വേണ്ട, ഇത് വേസ്റ്റ് മാത്രമാകുമ്പോൾ. പിന്നെ നമ്മൾ വീട്ടിലത്തെ പച്ചക്കറികൾ, നമ്മൾ കറിക്ക് വേണ്ടി വാങ്ങിയ പച്ചക്കറികളുണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റ് അതെല്ലാം നമ്മൾ ഈ മുകളിലത്തെ ഒരു പാത്രത്തിൽ കൊണ്ടിടും. അതെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ പൊടിഞ്ഞ് കിടക്കുമല്ലോ, അതാണ് നമ്മൾ ഈ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. മറ്റു വളങ്ങളൊന്നും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാൻ. അതിനകത്ത് നമ്മളെന്ത് നട്ടാലും ഉറപ്പായിട്ടും കിളിക്കും കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ചകിരിച്ചോറ് പോലുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കണക്കൊരു കുഞ്ഞ് പച്ചക്കറിത്തോട്ടം മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ടെറസിലെ പായലുണ്ടല്ലോ, അത് അടിപൊളി ഒരു വളമാണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് നല്ല ഈ ചെടികളായാലും പച്ചക്കറികളായാലും അതിനകത്ത് നമ്മൾ നട്ടാൽ അതിങ്ങനെ നല്ലപോലെ പെട്ടെന്ന് വളരും. എന്തായാലും നമ്മൾ അതിൻ്റെ മുകളിലത്തെ ഈ ചപ്പും ചവറുമൊക്കെ വാരി എടുക്കുകയാണ് കേട്ടോ. ആ ഒരു ചുമന്ന ബക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്താണ് ഞാൻ ഈ വേസ്റ്റുകളും ഈ കരിയിലകളും ഒക്കെ വാരി ഇടുന്നത് കേട്ടോ. അതവിടെ എന്നിട്ട് അടിയിൽ കുറച്ച് മണ്ണുണ്ട് അതിനകത്ത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഇങ്ങനെ തളിച്ച് കൊടുക്കാമെങ്കിൽ പെട്ടെന്നത് പൊടിഞ്ഞ് അത് ആ മണ്ണിൻ്റെ കൂടെ ചേരും. അപ്പോൾ അടുത്ത ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി നമ്മൾ അത് തന്നെ എടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ വേറെ ഒന്നും വേണ്ട, അത് തന്നെ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ഇരിക്കുന്ന ഗ്രോ ബാഗുകളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത്.
അങ്ങനെ ആ പൊടി ഉൾപ്പെടെ ഞാനത് തൂത്ത് വാരി ആ ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ഈ ക്യാപ്സിക്കം പാകി വെച്ചേക്കുന്നെന്ന് പറഞ്ഞില്ലേ, അത് ഈ പൊടിയുണ്ടല്ലോ, ഈ ലാസ്റ്റത്തെ പൊടി മാത്രം ഇങ്ങനെ എടുത്തിട്ടാണ് അത് പാവി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ വെണ്ട നട്ടേക്കുന്നതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി വേസ്റ്റ് കൊണ്ടിട്ടതിൽ നിന്ന് ഒരു പിന്നെ തക്കാളിയുടെ തൈ മുളച്ച് വന്നിരിക്കുന്നത് കണ്ട് അത് പിന്നെ നിറച്ച് വെച്ചിരിക്കുന്നൊരു ഗ്രോ ബാഗിനകത്തോട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ച് നിറച്ച് വെച്ചിരുന്നതുകൊണ്ട് കുറച്ചൊന്ന് ഇതായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കിയൊക്കെ മണ്ണ് ആ പൊടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ പൊടിയാതെ കിടക്കുന്ന കുറച്ച് കരിയിലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ രണ്ട് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ രണ്ട് തൈ ഞാൻ ആ ഗ്രോ ബാഗിലോട്ട് നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിങ്ങ് കട്ടിയാവാൻ വേറൊരു കാരണമെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ പൂച്ച കയറും. എന്നിട്ട് ഈ തണുപ്പ് കണ്ടുകൊണ്ട് ഇതിനകത്ത് കയറി കിടക്കും. അന്നേരം ഇതങ്ങ് താരും. അങ്ങനെ ഒരു ഒന്ന് രണ്ട് ഗ്രോ ബാഗ് വെച്ച് അതിൻ്റെ കുറേ തൈകൾ നശിച്ചു പോയായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ പൂച്ച കയറാതെ ഇങ്ങനെ ടെറസിൻ്റെ മുകളിലോട്ട് ഒരടപ്പൊക്കെ വെച്ച് ഇങ്ങനെ അടച്ചൊക്കെ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെച്ചിരുന്ന അവിടെ തൂത്തൊക്കെ വാരി കഴിഞ്ഞപ്പോൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ആ നമ്മൾ നട്ട് വെച്ചിരുന്ന പിന്നെ ആ ബോക്സുകളും ആ പാത്രങ്ങളൊക്കെ ഒന്ന് നല്ല വൃത്തിക്കൊന്ന് ഒതുക്കി പറക്കി ഒക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ സ്ഥലമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഗ്രോ ബാഗ് വെക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മൾ പാകി വെച്ചിരിക്കുന്ന വിത്തുകളൊക്കെ കിളിച്ചിട്ട് വേണം കുറച്ച് ഗ്രോ ബാഗും കൂടെ സംഘടിപ്പിച്ച് അതിനകത്തൊക്കെ നമുക്ക് വിത്തുകൾ പാവി കിളിപ്പിച്ച് അതിനകത്തൊക്കെ പച്ചക്കറി ഒരു കുഞ്ഞു തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കണം. അതൊക്കെയാണ് ആഗ്രഹം കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനത്തെ ഈ ഗാർഡനിങ്, ഈ കൃഷി കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കമൻറ്റ് ഇടണം കേട്ടോ. നേരത്തെ ഞാനിതൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ താഴെ സ്ഥലം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, താഴെ നമ്മുടെ വീടിൻ്റെ താഴെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ കപ്പ, പിന്നെ ചേമ്പ്, ചേന അതൊക്കെ ഇങ്ങനെ നട്ട് വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒക്കെ നമ്മൾ കുറച്ച് മുകളിലോട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ നട്ട് വെച്ചതിനൊക്കെ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നെ വെള്ളം ഒഴിക്കാൻ മോനും സഹായിക്കുന്നുണ്ട്. ഇയാളിങ്ങനെ വെള്ളം എടുത്ത് ഇങ്ങനെ കുത്തി ഒഴിക്കുമ്പോൾ അതിൻ്റെ ചെവിട് ഇളകുന്നത് കാരണം ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുവാണ് കേട്ടോ. അതാണ്ട് അവൻ്റെ ആഗ്രഹമല്ലേ. അപ്പം എങ്ങനെയാണ് നമ്മൾ തളിച്ച് വെള്ളം ഒഴിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് അതൊക്കെ ഒന്ന് നോക്കിയിരിക്കുമ്പോൾ മനസ്സൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.